എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്
നിങ്ങൾ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി ഉണ്ടെങ്കിലും, അതായത് നിങ്ങളുടെ ലവറാണെങ്കിലും നിങ്ങളുടെ ക്രഷ് ആണെങ്കിലും, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ, അതായത് നിങ്ങളിപ്പോൾ സംസാരിക്കുന്നില്ല, ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ ആണെങ്കിലും നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട 3 കാരണങ്ങൾ എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. പ്രധാനപ്പെട്ട 3 കാരണങ്ങൾ എന്ന് പറയുമ്പോഴും എനിക്കിവിടെ ലഭിക്കുന്ന എല്ലാ മെസ്സേജസും ഞാൻ നിങ്ങളോട് പറയാം. ഇതിലെന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കാം.
റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്ക് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ താല്പര്യമുണ്ടെങ്കിൽ, അതിഷ്ടമാണെങ്കിൽ, അതിന് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇമെയിൽ ID വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതോടൊപ്പം തന്നെ ഞാൻ വാട്സപ്പ് ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വാട്സപ്പ് വഴിയാണ് കോൺടാക്റ്റ് ചെയ്യാൻ എളുപ്പമെന്നുണ്ടെങ്കിൽ, താല്പര്യമെന്നുണ്ടെങ്കിൽ അതുവഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മെസ്സേജസ് ആണ് അയക്കേണ്ടത് കേട്ടോ, കോളല്ല, കോൾസ് എടുക്കുന്നില്ല, മെസ്സേജസ് മാത്രമാണ്. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും.
നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും, അല്ല നിങ്ങളുടെ ലവറാണെങ്കിലും, അല്ല നിങ്ങളുടെ ക്രഷ് ആണെങ്കിലും നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട ആദ്യത്തെ കാരണമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾക്കൊരു പ്ലേഫുൾ ആയിട്ടുള്ള നേച്ചറുണ്ട്. ആ ഒരു പ്ലേഫുൾ ആയിട്ടുള്ള നേച്ചർ നിങ്ങളുടെ ലവറാണെങ്കിലും നിങ്ങളുടെ ക്രഷ് ആണെങ്കിലും, അല്ല നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ ആണെങ്കിലും അത് വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള ആദ്യത്തെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് നിങ്ങളുടെ ആ പ്ലേഫുൾ ആയിട്ടുള്ള നേച്ചറാണ്. നിങ്ങൾ വളരെയധികം ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതും ഒരു കാരണമാണ്. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ പ്ലേഫുൾ ആയിട്ടുള്ള നേച്ചർ അത് ആ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ് എന്നുള്ളതാണ്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത്, ഇപ്പം നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും അല്ല നിങ്ങളുടെ ലവർ ആണെങ്കിലും നിങ്ങളുടെ ക്രഷ് ആണെങ്കിലും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആദ്യം അവരുടെ മനസ്സിലേക്ക് ഓടി വരിക നിങ്ങളുടെ ആ ഒരു പ്ലേഫുൾ ആയിട്ടുള്ള നേച്ചറാണ്. നിങ്ങൾ എത്രത്തോളം അത്രമാത്രം ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ വളരെയധികം ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. ആ പേഴ്സൺ വിശ്വസിക്കുന്നത് മാത്രമല്ല, നിങ്ങൾ അങ്ങനെ തന്നെ ആയിരിക്കാം. സോ ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട ആദ്യത്തെ കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ പ്ലേഫുള്ളായിട്ടുള്ള നേച്ചറും അതുപോലെ തന്നെ നിങ്ങൾ വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയുമാണ്. അതുകൊണ്ടാണ് അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്. അതായത് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള, അതിപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്റ്റിലാണെങ്കിലും നിങ്ങളുടെ ലവർ ആണെങ്കിലും അല്ല നിങ്ങളുടെ ക്രഷ് ആണെങ്കിലും നിങ്ങളെ ഇത്രമാത്രം ഇഷ്ടപ്പെടാനുള്ള ആദ്യത്തെ കാരണം എന്ന് പറയുന്നത് അതാണ്. അതാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട കാരണമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനി രണ്ടാമത്തെ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, അതായത് നിങ്ങളുടെ ലവർ ആണെങ്കിലും അല്ല നിങ്ങളുടെ ക്രഷ് ആണെങ്കിലും നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ ആണെങ്കിലും, അതായത് നിങ്ങളിപ്പോൾ സംസാരിക്കുന്നില്ല, ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ ആണെങ്കിലും നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, അത് നിങ്ങളുടെ കോൺഫിഡൻസ് ആണ്. നിങ്ങൾ വളരെയധികം കോൺഫിഡൻസ് ഉള്ള ഒരു വ്യക്തിയാണെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഇനി ആ പേഴ്സൺ വിചാരിക്കുന്നതോ അല്ലെങ്കിൽ വിശ്വസിക്കുന്നതോ മാത്രമല്ല, നിങ്ങൾ അത്രത്തോളം കോൺഫിഡൻസ് ഉള്ള ഒരു വ്യക്തിയാണെന്നാണ് ഇവിടെ ലഭിക്കുന്ന എനർജിയിൽ നിന്നും എനിക്ക് മനസ്സിലാവുന്നത്. സോ നിങ്ങളുടെ കോൺഫിഡൻസ് ആണ് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാരണമെന്ന് പറയുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ആ പേഴ്സൺ എപ്പോഴെങ്കിലും ഒരു കോൺഫിഡൻസ് കുറവുള്ളത് പോലെ തോന്നുന്ന സമയത്ത് നിങ്ങളോടൊന്ന് വന്ന് സംസാരിക്കുകയാണെങ്കിൽ ആ പേഴ്സൻ്റെ കോൺഫിഡൻസ് ഒരുപാട് കൂടും എന്ന് ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്. അതായത് ആ പേഴ്സൺ എപ്പോഴെങ്കിലും ഒരു വിഷമം വരുമ്പോഴോ അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസിൽ ഒരു കുറവ് തോന്നുന്ന സമയത്തോ നിങ്ങളോടൊന്ന് വന്ന് സംസാരിക്കുകയാണെങ്കിൽ ആ പേഴ്സൻ്റെ കോൺഫിഡൻസ് കൂടും എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നതെന്ന് അറിയില്ല, പക്ഷെ ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സണ് എപ്പോഴെങ്കിലും കോൺഫിഡൻസ് കുറവായിട്ടോ അല്ലെങ്കിൽ ഒരു വിഷമമായിട്ടോ തോന്നുന്ന സമയത്ത് നിങ്ങളോടൊന്ന് വന്ന് സംസാരിക്കുകയാണെങ്കിൽ ആ പേഴ്സൻ്റെ കോൺഫിഡൻസ് കൂടും എന്ന് ആ പേഴ്സണ് നല്ല വിശ്വാസമുണ്ട്. നിങ്ങൾക്കത് അറിയുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ആ പേഴ്സൺ അങ്ങനെ തോന്നിയിട്ടുണ്ടെന്നാണ് ഇവിടെ ലഭിക്കുന്ന എനർജി വെച്ചിട്ട് എനിക്കിവിടെ മനസ്സിലാവുന്നത്. സോ നിങ്ങളുടെ കോൺഫിഡൻസ് ആ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ്. നിങ്ങളുടെ കോൺഫിഡൻസ് കാരണം കൂടിയാണ് ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നത്. അതായത് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാരണമെന്ന് പറയുന്നത് അത് നിങ്ങളുടെ കോൺഫിഡൻസ് ആണ്. ഇനി ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട മൂന്നാമത്തെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാവുന്നത് നിങ്ങളുടെ സംസാരം, നിങ്ങളുടെ സംസാര രീതി. നിങ്ങൾ സംസാരിക്കുന്നത് കേൾക്കാൻ ആ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ്. എനിക്കിവിടെ മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മേ ബി നിങ്ങളിത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ, അതായത് ഇപ്പോൾ സംസാരിക്കുന്നില്ല, ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്റ്റിലുണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ സംസാരിക്കുമ്പോൾ ആ പേഴ്സൺ ഇങ്ങനെ കേട്ടിരിക്കുമായിരിക്കാം. അതായത് നിങ്ങൾ ഓരോ കാര്യങ്ങൾ പറയുന്ന സമയത്തും ആ പേഴ്സൺ വളരെയധികം ശ്രദ്ധയോടെ അത് കേട്ടിരുന്നിട്ടുണ്ടായിരിക്കാം. അല്ല, നിങ്ങളുടെ ക്രഷാണെങ്കിലും നിങ്ങളുടെ ലവറാണെങ്കിലും നിങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് അവർ വളരെയധികം ശ്രദ്ധയോടെ കേട്ടിരിക്കാറുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം, അങ്ങനെയല്ല, ഞാൻ പറയുന്നത് അങ്ങനെ ശ്രദ്ധിക്കാറില്ല, ഞാൻ സംസാരിക്കുന്നത് അങ്ങനെ കേൾക്കാറില്ല, അതിനത്ര പ്രാധാന്യം കൊടുക്കാറില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ അല്ല, മേ ബി ആ പേഴ്സൺ പുറമേ കാണിക്കുന്നുണ്ടായിരിക്കില്ല. അതായത് ആ പേഴ്സൺ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ആ പേഴ്സൺ നിങ്ങളോട് പറയുന്നുണ്ടാവില്ല. പക്ഷേ നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും ആ പേഴ്സൺ ശ്രദ്ധിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അത്രത്തോളം ശ്രദ്ധയോടെ ഇഷ്ടത്തോടെ ആ പേഴ്സൺ കേട്ടിരിക്കുന്നുണ്ട്. മേ ബി അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, മേ ബി അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവില്ല. പക്ഷെ ശരിക്കും ആ പേഴ്സൺ നിങ്ങൾ സംസാരിക്കുമ്പോൾ കേട്ടിരിക്കാറുണ്ട്. മേ ബി എപ്പോഴും ആ പേഴ്സൺ അങ്ങനെ കഴിഞ്ഞില്ലെങ്കിൽ പോലും ആ പേഴ്സണെ കൊണ്ട് കഴിയുന്നത് പോലെ നിങ്ങൾ പറയുന്ന സമയത്ത്, ഓരോ കാര്യങ്ങൾ പറയുന്ന സമയത്തും അത് വളരെ ശ്രദ്ധയോടെ ഇഷ്ടത്തോടെ ആ പേഴ്സൺ കേട്ടിരിക്കാൻ ശ്രമിക്കാറുണ്ട്. അതായത് എല്ലായ്പ്പോഴും അതിന് പറ്റണം എന്നില്ല, പക്ഷേ ആ പേഴ്സൺ അതിന് ശ്രമിക്കാറുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാവുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, നിങ്ങൾ ദേഷ്യപ്പെടുന്നത് കാണാൻ ആ പേഴ്സണ് വളരെ ഇഷ്ടമാണ്. നിങ്ങൾ ദേഷ്യപ്പെട്ട് ആ പേഴ്സണോട് പിണങ്ങിയിരിക്കുന്നത് കാണാൻ ആ പേഴ്സണ് വളരെ ഇഷ്ടമാണ്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. വളരെ എന്താ പറയുക, മേ ബി ആ പേഴ്സൻ്റെ എനർജിയും വളരെ പ്ലേഫുൾ ആയിട്ടുള്ളൊരു എനർജി ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഈ റീഡിങ് കാണുന്ന സമയത്ത് നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ പോലും, ഇനി നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾ ഈ റീഡിങ് കാണുന്ന സമയത്ത് മേ ബി ആ പേഴ്സൻ്റെ എനർജി വളരെ പ്ലേഫുൾ ആയിട്ടുള്ള എനർജി ആയിരിക്കാം. മേ ബി ഇപ്പോൾ ആ പേഴ്സൺ വളരെ സന്തോഷത്തിലായിരിക്കാം. അതായത് നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ അത് കാരണം ആ പേഴ്സണ് വിഷമമുണ്ട്, പക്ഷേ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സണ് ഒത്തിരി സന്തോഷം ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പിണങ്ങിയിരിക്കുന്നത് കാണാനും അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് വഴക്കിടുന്നത് കേൾക്കാനും ഒക്കെ ആ പേഴ്സണ് ഇഷ്ടമാണ്. വഴക്കിടുക എന്ന് പറയുമ്പോൾ ഒരുപാട് വഴക്കിട്ട് പിണങ്ങിയിരിക്കുക അതല്ല, ചെറിയ ചെറിയ പിണക്കങ്ങൾ ആ പേഴ്സണ് ഇഷ്ടമാണ്. പക്ഷേ അതേസമയം തന്നെ നിങ്ങളിപ്പോൾ ആ പേഴ്സണോട് സംസാരിക്കുന്നേ ഇല്ല എന്നുള്ളൊരു കാര്യം, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ അവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, നിങ്ങളിപ്പോൾ സംസാരിക്കുന്നേ ഇല്ലെങ്കിൽ ആ ഒരു കാര്യം ആ പേഴ്സണ് വിഷമം നൽകുന്ന ഒരു കാര്യമാണ്. അല്ലാതെ ഒരു ചെറിയ പിണക്കമൊക്കെ ആണെങ്കിൽ ആ പേഴ്സണും സന്തോഷമുള്ള കാര്യമാണ്. അത് ആ ഒരു പിണക്കം കഴിഞ്ഞിട്ട് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുമെന്ന് ആ പേഴ്സണ് വിശ്വാസമുണ്ട്. പക്ഷേ ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്, നിങ്ങളിപ്പോൾ സംസാരിക്കുന്നേ ഇല്ല എന്നുണ്ടെങ്കിൽ അത് ആ പേഴ്സണ് വിഷമം തരുന്ന കാര്യമാണ്. അതായത് അത് ആ പേഴ്സണ് വിഷമമുള്ള കാര്യമാണ്. പക്ഷേ നിങ്ങളുടെ ലവറാണെങ്കിലും നിങ്ങളുടെ ക്രഷാണെങ്കിലും അവർ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങളിൽ ഒന്നായിട്ട് എനിക്ക് പറയാൻ പറ്റുന്നത്, ഇവിടെ ലഭിക്കുന്ന എനർജി വെച്ചിട്ട് എനിക്ക് പറയാൻ പറ്റുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾ പിണങ്ങുന്നത് കാണാൻ, നിങ്ങൾ വഴക്കിടുന്നത് കാണാൻ ഒക്കെ ആ പേഴ്സണ് ഇഷ്ടമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് അവർ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട 3 കാരണങ്ങളായിട്ട് എനിക്കിവിടെ മനസ്സിലാവുന്നത്. 3 കാരണങ്ങൾ എന്ന് പറഞ്ഞുവെങ്കിലും എനിക്കിവിടെ ലഭിച്ച എല്ലാ മെസ്സേജസും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇതിലെന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കാം.
ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.